ഇപ്പോഴാണ് വരവ്. ഇത് മനുഷ്യനൊക്കെ ഒരു സമാധാനമില്ല, വെളിയിറങ്ങി നടക്കാനും പറ്റത്തില്ല. ഒരു പ്രസിഡന്റെ കാണുമെന്ന് എത്ര നേരം എന്ന് പറഞ്ഞാണ് കാത്തിരിക്കുന്നത്.
ഞാൻ 100 വട്ടം പറഞ്ഞതാ ഈ നശിച്ച പട്ടി ഒന്ന് പിടിച്ചോണ്ട് കള. ഇത് എന്തൊരു കഷ്ട സത്യത്തിൽ കാണിക്കും.
എനിക്കാണെങ്കിൽ കൈയെടുക്കാൻ വയ്യ, അത്രയ്ക്ക് വേദന എനിക്ക്.
അവിടെ പ്രസിഡന്റ് വന്നാൽ എന്തായാലും പറയും. പ്രസിഡന്റ് വരട്ടെ, പട്ടിയുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം.
അയ്യോ അയ്യോ,
ഇതെന്തുവാ?
പ്രസിഡന്റിനെ കാണണം, പ്രസിഡന്റിനെ കാണണം.
കാര്യം പറയുന്നു.
എന്നെ പട്ടി കടിച്ചിട്ട് വന്നേക്കാ.
ഞങ്ങളൊക്കെ പട്ടിയെ പിടിച്ച് ഫ്രഞ്ച് അടിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങോട്ട് മാറിയല്ലോ.
അല്ല, ഒന്ന് കാണണം അത്യാവശ്യം.
താനിത് കണ്ടാ, ഇത് കാണാൻ വേണ്ടി വെച്ചിരിക്കല്ലേ. ടോക്കൺ എടുത്താലേ പ്രസിഡന്റിനെ കാണാൻ പറ്റൂ.
ടോക്കണൊക്കെ ഉണ്ടോ? അപ്പൊ അത് അങ്ങനൊക്കെ
ഇപ്പൊ അങ്ങനെ
ആൾക്കാരോട് നിൽക്കില്ലേ, കാണണ്ടേ?
ദൈവമേ, എന്നെ പ്രസിഡന്റ് എങ്ങനെയൊന്ന് വന്നാ മതിയായിരുന്നു.
ഞങ്ങളെ പ്രസിഡന്റ് വരട്ടോ, ഒന്ന് വരുന്നെങ്കിൽ വരട്ടോ.
പ്രസിഡന്റ്.
ആഹാ, ഇന്നലത്തെക്കാൾ ആള് കൂടുതലാണല്ലോ. അപ്പൊ തുടങ്ങിക്കോ. എവിടെ വെച്ച് ഏത് പട്ടി ഏത് ഭാഗത്ത് എത്ര സ്റ്റിച്ച്?
പ്രസിഡന്റ്, എന്നെ പട്ടി ഒരു ഒന്നാം തരം കടി അടിച്ചു.
പട്ടിയെ തെറ്റു പറയാൻ പറ്റില്ല.
അത്
എല്ല് കണ്ടാൽ പട്ടി കടിക്കും. അത് വിടുവോ? വിടില്ല. പിന്നെ നിന്നെ കടിച്ചിട്ട് പട്ടിയുടെ പല്ലെങ്ങാൻ പോയി കഴിഞ്ഞാൽ ശുനകനെ വ്യാമോഹിപ്പിച്ചു വേദനിപ്പിച്ചു എന്ന് പറഞ്ഞ് നിന്റെ പേരിൽ കേസെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താ വേണ്ടത്?
ഞാൻ ഊതിയായിട്ട് ഞാൻ ഇവിടെ എവിടെയെങ്കിലും നിന്ന്
അങ്ങോട്ട് മാറിയെന്നോ?
നിരപരാധിയായിരുന്നു ഞാൻ. ഒരാവശ്യമില്ലാതാണ് എന്നെ കടിച്ചത്. നിരപരാധി.
എവിടെ വെച്ച് കടിച്ച്?
എവിടെ എന്നെയോ? ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോൾ കടിച്ചതാണ്. നടക്കാനായിട്ട് ഞങ്ങളൊരു 2 കിലോമീറ്റർ മ്യൂസിയത്തിനടുത്ത് പോകും. നമ്മളിവിടെ മ്യൂസിയത്തിനടുത്ത് ഇങ്ങനെ നടന്നു പോയപ്പോ ഞാനും എന്റെ കൂട്ടുകാരന്മാരുണ്ട്. സൈഡിൽ ഒരെണ്ണം കിടക്കുന്ന കണ്ടപ്പോ ഇവന്മാര് പറഞ്ഞ് ആ പട്ടി ചത്ത് കിടക്കുകയാണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ചത്തല്ലാതെ ജീവനുണ്ട്. അവന്മാര് പറഞ്ഞ് ചത്ത് കിടക്കുകയാണെന്ന്. ഒരു സംശയം. എനിക്കാണെങ്കിൽ സംശയം വെച്ച് മുന്നോട്ട് ജീവിക്കുന്ന എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
തീർത്ത് തന്നെ പോണം.
അതെന്റെ പെണ്ണുമ്പിള്ളയാണെങ്കിലും ചത്ത പട്ടിയാണെങ്കിലും സംശയം തീർക്കണം.
പിന്നെ അത് തീർക്കണം,
ജീവിതത്തിനെ ബാധിക്കും. അപ്പൊ എന്റെ ഒരു വടി ഉണ്ടായിരുന്നു. ഈ വടി വെച്ച് ചത്ത് കിടക്കുകയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് തട്ടി നോക്കി, അനങ്ങുന്നില്ല. എന്റെ പള്ള ഭാഗമൊന്നും അനങ്ങുന്നില്ല. അപ്പൊ വീണ്ടും എനിക്ക് ഡൗട്ട്, ഒന്നും കൂടെ വാലിന്റെ ഭാഗം തട്ടി നോക്കിയിട്ടും അനങ്ങുന്നില്ല. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോ ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പൊ ഈ സൈഡില്, ഈ മോണയുടെ സൈഡിൽ വാ ഇങ്ങനെ ശകലം തുറന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ കമ്പ് കൊണ്ട് ആ മോണയ്ക്കകത്തൂടെ വായിക്കകത്തൂടെ ഈ അണ്ണാക്കിലോട്ടൊന്ന് കുത്തി. ഒറ്റ കുത്തു കുത്തിയപ്പോ ചാടി എഴുന്നേറ്റ് വന്ന് എന്നെ അറച്ച പുറച്ചൊക്കെ അടിച്ച്. ഞാൻ നിരപരാധിയല്ലേ?
നീ എന്തൊരു മണ്ണട.
ചുമ്മാ ഉറങ്ങിക്കിടന്ന പട്ടിയുടെ വായില് കമ്പിട്ട് കുത്തിയേച്ച് അവൻ പറയും അവൻ നിരപരാധിയാണ്.
അതും വിടാ, പട്ടി ചാടി എണീച്ചപ്പോ നിനക്ക് ഓടി രക്ഷപ്പെട്ടുകൂടായിരുന്നു.
പിന്നല്ലാതെ.
അല്ല, പട്ടി കുറച്ചോണ്ട് നിന്നു. പക്ഷേ എന്റെ തെറ്റാ, ഞാൻ പഴഞ്ചൊല്ലി വിശ്വസിച്ചു.
എന്ത്
പഴഞ്ചൊല്ലി വിശ്വസിച്ചു പോയി.
എന്ത്?
പട്ടി കുറച്ചോണ്ടിരിക്കുകയായിരുന്നല്ലോ, കുരയ്ക്കും പട്ടി കടിക്കത്തില്ലെന്ന് അറിഞ്ഞല്ലോ പഴഞ്ചൊല്ലി. ഞാനത് വിശ്വസിച്ചു. പക്ഷെ അത് ചുമ്മാതാണ് കേട്ടോ. നല്ല അടി അടിക്കും, നല്ല ഒന്നാം തരം അടി അടിക്കും. സത്യം പറഞ്ഞാൽ നിർത്തി. അതുകൊണ്ട് എന്താ, ഇനിയിപ്പോ പഴഞ്ചൊല്ലിലുള്ള വിശ്വാസം എല്ലാം പോവല്ലോ. ഇനി പഴഞ്ചൊല്ലല്ല പുതിയ ചൊല്ലാണെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കുന്ന കാര്യമല്ല. കടിച്ച് ചപ്പ ചപ്പ എന്തോ പഞ്ചായത്ത് പൈപ്പ് പൊട്ടി.
എവിടെയാണോ നിന്നെ കടിച്ചത്? എവിടെയാ കടിച്ചത്?
എന്റെ ചന്തിക്ക്.
എന്ത് വർത്താനോട് പറയണത്?
എന്താണ്?
ഇതെന്റെ ഒരു കുടുംബമല്ലേ?
എന്താണ്?
ഇവിടെ വന്നിട്ടാണ് ചന്തി ചന്തി എന്നൊക്കെ പറയണത്.
പിന്നെ എന്നെ
ഇവിടെ ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചാണ് ഈ ചന്തി ചന്തി എന്നുള്ള വർത്താനം പറയണത്. ആ തന്റെ ഭാര്യയുണ്ട്, അവള് കേട്ടാൽ എന്ത് വിചാരിക്കും? എന്റെ മകൻ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, ഹോംവർക്ക് ചെയ്യുന്നുണ്ട്, അവൻ കേട്ടാൽ എന്ത് വിചാരിക്കും? ചന്തി ചന്തി എന്ന് പറയാം. ചന്തിക്ക് എന്തെല്ലാം പര്യായങ്ങളുണ്ടോ?
ആ
കുണ്ടി എന്ന് പറയാം, പൃഷ്ഠമെന്ന് പറയാം, ആസനം എന്ന് പറയാം, നമ്മൾ ഇരിക്കുന്ന ഭാഗമെന്ന് പറയാം, പിൻഭാഗം എന്ന് പറയാം. അല്ലാതെ ചുമ്മാ കാലത്തെ വളവളാന്ന് ചന്തി ചന്തി എന്ന് പറഞ്ഞ് വർത്താനം പറയാൻ നിൽക്കുന്നു. ഇവിടെ തനിക്ക് നാണാവൂലോ? ചന്തി ചന്തിയാണ്.
ഞാൻ ഒരു ചന്തിയെ പറഞ്ഞോളൂ. പ്രസിഡന്റ് ഇപ്പൊ 8 ചന്തി അതിന്റെ പര്യാവതവും പറഞ്ഞു. അപ്പൊ അതിന് കുഴപ്പമില്ലേ?
ഇപ്പൊ നിനക്കെന്താ വേണ്ടത്?
എനിക്ക് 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 നഷ്ടപരിഹാരം വേണം.
നഷ്ടപരിഹാരം?
നഷ്ടപരിഹാരം വേണം.
എടോ, പഞ്ചായത്തിൽ നിന്ന് നഷ്ടപരിഹാരം ഒന്നും അനുവദിച്ചിട്ടില്ല. പിന്നെ ഞാൻ എവിടെ നിന്ന് എടുത്തിട്ടാ നഷ്ടപരിഹാരം തരുന്നത്?
അതും പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞൊഴിയാം.
ആ,
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചണം കുത്തരുതട്ടെ. എനിക്ക് നഷ്ടപരിഹാരം തന്നെ പറ്റൂ.
തനിക്ക് തന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാം.
ഉണ്ടാക്കണം, എന്നിട്ട് ഞാൻ അവിടുന്ന് പോകും.
പ്രസിഡന്റ്, പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപരിഹാരം പറയണേ തന്റെ വീട്ടിൽ ഞാൻ എത്തിച്ചേക്കാം. താൻ സമാനപ്പെടും.
പ്രസിഡന്റ്, എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും പ്രസിഡന്റ്.
എന്താ എന്റെ പ്രശ്നം?
എന്നെ കടിച്ച് പട്ടി കടിച്ച്.
എവിടെ വെച്ചാ കടിച്ചത്?
വാവച്ചാ കടിച്ചത്.
കടി കിട്ടിയിട്ടല്ലേ വാ വെക്കാറുള്ളൂ.
അതല്ലെന്ന്, വാവച്ചിയാ കടിച്ചതെന്ന്.
എനിക്ക് വാവച്ചിയെ വിളിച്ചോണ്ട് വാ. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
പ്രസിഡന്റ്, പട്ടിയുടെ വാവച്ചാ കടിച്ചതെന്ന്.
വാവ പട്ടി പിന്നെ വാവച്ചല്ലാണ്ട്
അത് പറയരുത്, പര്യായപദം പറയണേ.
ഇല്ല, അത് പാടില്ല.
ആ ഉണ്ടാ, അതാണ്.
വൈഫും കുട്ടിയൊക്കെ ഉണ്ട്, അത് പറയാൻ പാടില്ല. പിന്നെ എന്ത് വെച്ചാടാ കടിക്കണത്? ഇത് ഏത് സ്ഥലത്ത് വെച്ചാ കടിക്കുന്നത്?
ഇടുക്കിയില്.
ഇടുക്കിയിലിട്ടാണ് നിന്നെ കടിച്ചത്?
ഇടുക്കി എന്നുള്ള സ്ഥലത്തിട്ടാ കടിച്ചതെന്ന്.
ഇടുക്കിയിൽ നീ അല്ല, കൊല്ലത്തുകാരനായി ഇവനെന്തിനാ ഇടുക്കി പോയത്?
ആ, എന്റെ മുറപ്പെണ്ണ് അവിടെയാണ് താമസം.
നീ എന്തിനടാ?
അങ്ങനെ ഞാൻ അവളെ കാണാൻ വേണ്ടി പോയതാ.
എപ്പോ? എത്ര മണിക്ക്?
രാത്രി ഒരു 1:30-ക്ക്.
ചില്ലറ കടിയല്ല നിനക്ക്. അല്ല, ആ നേരത്ത് ഒരുപാട് പട്ടികൾ ഇറങ്ങി നടക്കുന്ന സമയോ, ചില്ലറ കടിയൊന്നും ആയിരിക്കില്ല നിനക്ക് കിട്ടിയേക്കുന്നത്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നീ നിന്റെ മുറപ്പെണ്ണെന്നെ എന്നെ വിളിച്ച് പറഞ്ഞില്ലായിരുന്നോ അവിടെ കടിക്കുന്ന പട്ടിയുള്ള കാര്യം?
ഞാൻ അവളുടെ അടുത്ത് വിളിച്ച് ചോദിച്ചെണ്ണ, അപ്പോഴവള് പറഞ്ഞു അവിടുത്തെ വീട്ടിലെ പട്ടി കടിക്കൂലെന്ന്.
ആ
ആ സംഭവത്തിന്റെ ഗുട്ടൻസ് പിടി കിട്ടിയാ.
ആ
സ്ഥിരമായിട്ട് രാത്രി 1:30-ക്ക് വരുന്ന പതിവുകാരുണ്ട്. അവരെ പട്ടിക്ക് തിരിച്ചറിയാം. ഇവൻ ഇടക്ക് വരുന്ന ആളല്ലേ, അതുകൊണ്ട് ഇവനെ തിരിച്ചറിഞ്ഞില്ല. അവര് കേറി കടിച്ചു.
ഒരു പരിഹാരം ഉണ്ടാക്കിത്താ.
ഞാൻ ഇതിനെന്ത് പരിഹാരം ഉണ്ടാക്കാനാടാ?
അല്ല, ഇതിനൊക്കെ പലഹാരം ഉണ്ടാക്കി കൊടുത്തിട്ട് കാര്യമില്ല. നാരങ്ങാച്ചാറ് പോലും കഴിച്ചുകൂടാ നിനക്ക്.
ആ ശരി സുഹൃത്തെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. എടാ, ഇടുക്കിയിൽ പട്ടി കടിച്ചതിന് നീ ഈ പഞ്ചായത്തിൽ വന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നീ ഇടുക്കി പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ടുപോയി ഒരു പരാതി കൊടുക്ക്, ചെല്ല്.
അപ്പൊ ഞാൻ ഇതും വെച്ചോണ്ട് ഇടുക്കിയിലോട്ട് പോണോ?
ആ, ഇനി നീ ഇടുക്കിയിലോട്ട് പോ, ഇങ്ങോട്ട് വരല്ലേ ഈ കേസും പറഞ്ഞോണ്ട്.
അല്ല, നിങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ പറയാണ് കേട്ടോ. ഞങ്ങൾ ഓരോന്നും പറഞ്ഞു വിടുകയാണ്. എന്ത് പ്രസിഡന്റാണ് ഇതിന്റെ തീരുമാനം എന്തെങ്കിലും ഉണ്ടാക്കേണ്ടത്?
പിന്നല്ല
എടാ, പട്ടി കടിച്ചതിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
പ്രസിഡന്റ്, ഞാനൊരു കാര്യം പറയട്ടെ?
ആ, എന്താണ് പറ.
ഞാൻ ഈ കടിച്ചിട്ട് വന്നതല്ല.
അപ്പൊ നിനക്ക് കടിക്കാൻ ഉദ്ദേശമുണ്ടോ?
അല്ലെന്നേ, അല്ല, ഞാൻ ഒരു സംശയം തീർക്കാൻ വേണ്ടി വന്നതാ.
ആ,
പട്ടി കടിച്ചിട്ട് വന്നതല്ല ഞാൻ.
എന്താണ് എന്താണ്? ആ ആ
അല്ല, നമ്മൾ ഈ പട്ടിയെ പിടിക്കുന്നതിനെ ഈ പഞ്ചായത്തിൽ നിന്ന് 500 രൂപ ചുണ്ടെന്നറിഞ്ഞായിരുന്നു.
ആ
ഉണ്ടായിരുന്നില്ലേ? വാർത്ത ഉണ്ടായിരുന്നില്ലേ?
ആ ഒരു പട്ടിക്ക് ഒരു പട്ടിയെ പിടിക്കുന്നതിന് 500 രൂപ വെച്ച് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്.
ഉണ്ടാ?
ഉണ്ട്.
അയ്യോ, അതറിയാൻ വേണ്ടി വന്നതാ.
ആണോ?
അപ്പൊ സാറേ, ആമ്പട്ടിക്ക് 500 രൂപ, ഇപ്പൊ പെമ്പട്ടിക്ക് വേറെ എന്തെങ്കിലും കൂടെ ഒക്കെ ഉണ്ടോ?
ആ,
പിന്നെ വെമ്മട്ടി വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടാവും.
ഏ
എന്റെ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഒക്കെ കിടക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും എക്സ്ട്രാ പൈസ ഉണ്ടാവും.
എന്ത്? ഇല്ല, ആമ്പട്ടിക്കും പെമ്പട്ടിക്കും 500 രൂപ വെച്ചേ ഉള്ളൂ.
പെമ്പട്ടിക്ക്?
അല്ല സാറേ, ഈ പെമ്പട്ടി പ്രസവിച്ച് മുലകൂട്ടി വളർത്തണ്ടേ?
ആ കൂട്ടുന്നത്
ശരിയാ,
എടാ, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആമ്പട്ടിയാണല്ലോ. അപ്പൊ ആമ്പട്ടിക്കും പെമ്പട്ടിക്കും തുല്യ അവകാശമുണ്ട്. അതുകൊണ്ട് 500 രൂപ 500 രൂപ വെച്ചേ കൊടുക്കത്തുള്ളൂ.
അല്ല അപ്പോഴേ സാറേ, ഇപ്പൊ നമുക്കൊരു കൊച്ചു പട്ടിയെ കുഞ്ഞു പട്ടിയെ കൊണ്ടുവന്ന് 250 രൂപ വെച്ച് കളക്ഷൻ കിട്ടാൻ മാർഗമുണ്ടോ?
എടാ, അപ്പൊ 250 രൂപയല്ലേ കിട്ടുള്ളൂ.
ആ
നീ ആ പട്ടിനെ വളർത്തി വലുതാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടു, അപ്പൊ നിനക്ക് 500 രൂപ വെച്ച് മേടിക്കല്ല.
ശരിയാ.
നീ നഷ്ടക്കച്ചവടം നടത്തല്ലേ?
അപ്പൊ ലാഭമല്ലേ എന്റെ സാറേ?
ആ അതെ, അതാണ് ലാഭം.
ഞാനേ ഇരട്ടി ലാഭമല്ല, ഞാനിപ്പോ ആലോചിക്കുമായിരുന്നു.
ഇരട്ടി ലാഭം, ഇരട്ടി ലാഭമാ.
ഞാൻ ഈ ഇടയ്ക്ക് ഒരു ബമ്പർ എടുത്തായിരുന്നു.
എടാ എടാ, ആ ആ ഉവ്വാ, അതാ
ബമ്പർ 500 രൂപ ബമ്പറിന്റെ വില. പക്ഷെ അത് അടിച്ചില്ല, ചീറ്റിപ്പോയി. അപ്പോൾ ഞാനിപ്പോ ആലോചിച്ചപ്പോ നമ്മളെ പഞ്ചായത്തിലെ പട്ടിയെ പിടിച്ചു കഴിഞ്ഞാൽ ഈ ബമ്പർ അടിക്കുന്നതിനെ കാട്ടിയും കാശ് എനിക്ക് കിട്ടും.
ആ
ശരിയാ, അത്ര പട്ടിയുണ്ട് നമ്മളെ പഞ്ചായത്തിൽ.
അങ്ങനെ ഞാൻ അടിക്കും കോടീശ്വരൻ. ഇഷ്ടം പോലെ പഞ്ചായത്തിൽ പട്ടിയുണ്ട്.
ആ,
പട്ടിയുണ്ട്.
അങ്ങനെ ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ നഷ്ടം തീരുകയും ചെയ്യും. പറഞ്ഞ മനസ്സിലായോ?
അപ്പൊ എന്റെ മോനിതൊരു ബിസിനസ് ആക്കി എടുത്തേക്കാണ്.
ബിസിനസ് ആക്കുന്നതല്ല, നാട്ടുകാർ വന്ന് കടം ചോദിക്കത്തില്ലല്ലോ. ബമ്പർ അടിച്ചല്ലോ ബമ്പർ അടിച്ചല്ലോ, ടാക്സ് അടയ്ക്കണ്ട. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കെല്ലാവർക്കും കൂടെ പട്ടിയെ പിടിക്കാൻ പോവാം. നിങ്ങൾ തയ്യാറാണോ?
ഞങ്ങൾ തയ്യാറാണ്, നമ്മൾ പിടിക്കണം.
ഞങ്ങൾ തയ്യാറാ.
എന്നാ പിന്നെ പട്ടിയെ പിടിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ.
ഞാൻ ഞങ്ങൾ തന്നെ പിടിക്കും.
നിർത്ത് നിർത്ത്. പട്ടിയെ പിടിക്കാൻ വരട്ടെ.
ആ ആരും വേണ്ട, ഞങ്ങൾ പോയിക്കോളാം. പെണ്ണുങ്ങളല്ലേ പട്ടിയെ പിടിക്കാൻ കൂട്ടത്തില്ല.
പറ്റത്തില്ല, അവര് പറ്റുന്ന ആൾക്കാർ.
അതല്ല പറഞ്ഞത്, പട്ടിയെ പിടിക്കാനും അതിനെ കൊല്ലാനും വരട്ടെ എന്ന്.
ആ
അതാ പറഞ്ഞ വരണ്ടാന്ന്.
ഇതെന്താ മനസ്സിലാവാത്ത? പട്ടിയെ പിടിക്കാൻ പാടില്ല, പട്ടിയെ കൊല്ലാൻ പാടില്ല.
അല്ല അല്ല, ഒരു മിനിറ്റ്, നമ്മൾ ആരാണോ?
ആ ആ
ഇതെന്റെ ഭാര്യ.
ഓ,
പട്ടിക്ക് വേണ്ടി എവിടെയും സംസാരിക്കുന്നവളാണ് എന്റെ ഭാര്യ.
ഓ, പട്ടിക്ക് ഡബ് ചെയ്യുന്ന ആളാണല്ലേ?
ആ അതെ.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ലോകത്ത് ജീവികൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്.
അതെ, അവള് പറഞ്ഞാണ് കറക്റ്റ്.
അതെ, അത് മാത്രമല്ല, നമ്മൾ അതിനെ കൊല്ലുകയോ അതിനെ ഉപദ്രവിക്കുകയോ അതിനെ നമ്മൾ തുരങ്കിലടക്കുകയോ ചെയ്യാൻ പാടില്ല.
പാടില്ല, അവള് പറഞ്ഞാണ് കറക്റ്റ്.
ആ അതെ, യെസ്.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ പട്ടി നാട്ടുകാരെ മൊത്തം കടിച്ചോട്ടെ എന്നാണ് മൃഗസ്നേഹി പറഞ്ഞു വരുന്നത്?
ആ,
എക്സ്ക്യൂസ് മീ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ ഇവിടെ മനുഷ്യരെ എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് ചെയ്യുന്നത്, അവരെ നിങ്ങൾ ശിക്ഷിക്കുന്നുണ്ടോ?
ഉണ്ടോ? അതവള് പറഞ്ഞാണ് കറക്റ്റ്.
ആ, അത് മാത്രമല്ല, അവരെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുകയല്ലേ ചെയ്യുന്നത്?
ചെയ്യുന്നത് അവള് പറഞ്ഞല്ലേ കറക്റ്റ്.
ആ, പിന്നെ വേറൊരു കാര്യം പറയട്ടെ. ഈ ഒന്നോ രണ്ടോ പട്ടികളെ എവിടെയെങ്കിലും വെച്ച് കടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടക്കുന്ന മുഴുവൻ പട്ടികളെയും കൊല്ലുന്നതെന്ന് പറയുന്നത് അത് ന്യായമാണോ?
ന്യായമാണോ? അവള് പറഞ്ഞല്ലേ കറക്റ്റ്.
ഇയാൾക്ക് അത് മാത്രമേ പഠിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും സ്കൂളിൽ പഠിപ്പിച്ചില്ലായിരുന്നു.
അല്ല, എന്റെ ഭാര്യയ്ക്ക് പട്ടി എന്ന് പറഞ്ഞാൽ ജീവനാണ്, അവൾ മരിക്കും.
യെസ്, എനിക്ക് പട്ടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്.
ആ,
ആണോ?
എൻ്റെ വീട്ടില് എൻ്റെ പപ്പിക്കുട്ടി, എൻ്റെ പട്ടിക്കുട്ടിയുണ്ട്. അത് ഞാൻ പുറത്തു പോകുമ്പോൾ എൻ്റെ കൂടെ വരും. ഞാൻ ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കും. എൻ്റെ നെഞ്ചിൽ ചാഞ്ഞു കിടന്ന ഉറങ്ങാറുള്ളത്. അറിയാമോ നിങ്ങൾക്ക്? അത്ര സ്നേഹമാണ് എൻ്റെ പട്ടിക്ക്, അറിയോ?
ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ എവളെ ഭർത്താവായിട്ടല്ല പപ്പിക്കുട്ടിയായിട്ട് ജനിക്കാനാണ് എനിക്ക് ആഗ്രഹം.
ചേട്ടാ, ചേട്ടന്റെ ജന്മം കറക്റ്റാണ്, ഒരു വാലുകൂടി വെച്ചാ മതി എന്ന് മാത്രമേ ഉള്ളൂ.
ആ പറഞ്ഞാണ് കറക്റ്റ്.
ആ
അതാണ് കറക്റ്റ്.
എക്സ്ക്യൂസ് മീ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ പറഞ്ഞോ.
ഈ ലോകത്ത് മനുഷ്യ സ്നേഹമുള്ള ഒരു മൃഗം എന്ന് പറയാൻ അത് പട്ടി മാത്രമേ ഉള്ളൂ.
ആ
അങ്ങനൊന്നും പറയരുത്, എല്ലാ മൃഗങ്ങൾക്കൊക്കെ സ്നേഹമുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഇട്ട് കടിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
ഒരിക്കലുമില്ല. നന്ദിയുള്ള ഒരേ ഒരു മൃഗം പട്ടി മാത്രമേ ഉള്ളൂ.
ഇനി നിന്റെ ഒരു ഫോൺ.
ചേച്ചി ആദർശമൊക്കെ കൊള്ളാം.
ഹലോ, അയ്യോ, എവിടാ?
ആ
എപ്പോഴും?
എന്റെ ദൈവമേ, എടി സ്കൂള് വിട്ട് നമ്മളെ ഉണ്ണിക്കുട്ടൻ വന്നപ്പം ആ റോഡിൽ വെച്ച് പട്ടി കടിച്ചെന്ന്.
എന്തെന്ന്?
സ്കൂള് വിട്ട് വന്ന് നമ്മളെ ഉണ്ണിക്കുട്ടൻ ആ റോഡിൽ വെച്ച് പട്ടി കടിച്ചെന്ന്.
അയ്യോ, എന്റെ ഉണ്ണിക്കുട്ടനെ പട്ടി അടിച്ചേ. അയ്യോ, എന്റെ കൊച്ചിനെ പട്ടി അടിച്ചേ. എന്റെ കൊച്ചിനെ പട്ടി അടിച്ചേ. പട്ടി അടിച്ചെന്ന് എന്റെ കൊച്ചിനെ.
എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യം.
അയ്യോ, ഞാൻ ഇനി പറ്റി. അയ്യോ, ഒരു കാര്യം ചെയ്യ്, ഈ സാധനം താ. ഞാനേ പട്ടി, ആ എന്റെ ഉണ്ണിക്കുട്ടനെ കടിച്ച പട്ടി എല്ലാം കൊല്ലട്ടത് താ ഇങ്ങോട്ട്.
ആ വിടുന്ന ഇതെന്താണ് ഇത് കാണിക്കുന്നത്?
അയ്യോ, പട്ടി എന്റെ ഉണ്ണിക്കുട്ടനെ കടിച്ച എല്ലാ പട്ടികളും ഞാൻ ഇന്ന് കൊന്നൊടുക്കും.
എന്തോ ഞാൻ പോണത്? അതെ, നിങ്ങളല്ലേ പറഞ്ഞ ഇവിടെ ഈ ലോകത്തിലെ എല്ലാ മൃഗങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടെന്ന്.
അത് അങ്ങനെയൊക്കെ പറയും, പക്ഷെ എന്റെ ഉണ്ണിക്കുട്ടനെ കടിച്ച ഒരു പട്ടികളും ഇനി ഇവിടെ ജീവിക്കണ്ട. വാ മനുഷ്യ അങ്ങോട്ട്.
ഒന്ന് കുറച്ചോണ്ട് പോ.
അയ്യോ.
അതെ, അവള് പറഞ്ഞാണ് കറക്റ്റ്.
ആ, അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് പോ. പ്രസിഡന്റാ കണ്ടില്ലേ? കണ്ടാ അവർ ഇത്രയും മൃഗസ്നേഹം പറഞ്ഞില്ല. അവരെ കൊച്ചിന് കടി കിട്ടിയപ്പോ അവരെ വേദന കണ്ടാ. ഇവിടെ പട്ടിയെ കൊണ്ട് ആകെപ്പാട് ശല്യ.
പിന്നെ എടുത്താ പറ്റില്ല,
എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തെങ്കിലേ പറ്റൂ. ആ,
എടുത്തേ പറ്റത്തുള്ളൂ,
ശരിയാവത്തില്ല.
എടുത്തേ പറ്റൂ, എടുത്തേ പറ്റൂ.
എടുത്തേ പറ്റത്തുള്ളൂ.
പറയാ
എടോ, നമ്മുടെ നാട്ടിൽ പട്ടികൾ പെരുകാൻ കാരണം ഒരർത്ഥത്തിൽ നമ്മൾ തന്നെയാണ്.
നമ്മളെന്തോ ഇത്?
നമ്മൾ ഫുഡ് കഴിക്കുന്നതിന്റെ ഫുഡിന്റെ വേസ്റ്റും അറവും മാലിന്യങ്ങളൊക്കെ നമ്മൾ റോഡ് സൈഡിൽ കൊണ്ടുപോയിടും. പട്ടികൾ ഇത് മൊത്തം കഴിക്കും. പട്ടികളുടെ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ, ഉദാഹരണത്തിന് നമ്മൾ മനുഷ്യരുടെ വയറ് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് നമ്മൾ ചാരി ഇരുന്ന് TV കാണും, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കുത്തി കളിച്ചിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പേപ്പർ വായിക്കും. പട്ടികൾക്ക് വയറ് നിറഞ്ഞു കഴിഞ്ഞാലേ TV കാണാൻ പറ്റുമോ? ഫോണിൽ കുത്തി കളിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
പേപ്പർ വായിക്കാൻ പറ്റുമോ? അവർക്കാകെ ഉള്ളൊരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരാമ്പട്ടിക്ക് 10 പെൺപട്ടി വെച്ചിട്ടുണ്ട്. പട്ടികൾ നമ്മുടെ നാട്ടിൽ പെരുകും. അപ്പൊ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്?
എന്താ വേണ്ടേ?
മാലിന്യങ്ങൾ സംസ്കരിക്കുക. അതാവട്ടെ നമ്മുടെ സംസ്കാരം.